പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം നിലനിർത്തി. പതിനാലിൽ എട്ട് സീറ്റ് യു ഡി എഫ് നേടി. എൽ ഡി എഫും ബി ജെ പിയും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
പിണ്ടിമനയിൽ കോട്ട കാത്തുസൂക്ഷിച്ചാണ് യു ഡി എഫ് വീണ്ടും ഭരണത്തിലെത്തുന്നത്. പതിനാലിൽ എട്ട് വാർഡുകൾ യു ഡി എഫ് സ്വന്തമാക്കി. നാല് വാർഡുകളിൽ എൽ ഡി എഫും രണ്ട് വാർഡിൽ ബി ജെ പിയും വിജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുണ്ടായിരുന്ന എൽ ഡി എഫും ഒരു സീറ്റുണ്ടായിരുന്ന ബി ജെ പിയും ഒന്ന് വീതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് അട്ടിമറി വിജയം നേടുമെന്ന് കരുതിയിരുന്ന പഞ്ചായത്താണിത്.
പിണ്ടിമന പഞ്ചായത്തിൽ യു ഡി എഫ് എട്ട് സീറ്റിൽ പതിനാല് സീറ്റിൽ എട്ട് സീറ്റും നേടിക്കൊണ്ട് ഉന്ന ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഭൂതത്താൻകെട്ട് ഡിവിഷനും പിണ്ടിമന ഡിവിഷനും ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ഡിവിഷനും യു ഡി എഫ് നിലനിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഡിവിഷനും എൽ ഡി എഫിന്റെ കൈവശം ഉണ്ടായിരുന്നതായിരുന്നു. ആ രണ്ട് ഡിവിഷനും തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും യു ഡി എഫ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിണ്ടിമനയിൽ ആ, നാലാം വാർഡ്, അഞ്ചാം വാർഡ്, ആറാം വാർഡ്, എട്ടാം വാർഡ്, ഒൻപതാം വാർഡ്, പതിനൊന്നാം വാർഡ്, പതിമൂന്നാം വാർഡ്, പതിനാലാം വാർഡ്, എല്ലാ വാർഡുകളും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്.
യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നിൽ പരാജയപ്പെട്ടു. ഏഴാം വാർഡിൽ ബി ജെ പിയിലെ റെജി പുലരിയോടാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ഒന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ബേസിൽ എൽദോസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇവിടെ എൽ ഡി എഫിലെ പ്രിൻസ് ജോണാണ് വിജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥി സോവി കൃഷ്ണനാണ്. സീറ്റ് കിട്ടാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് നേതാവായ സോവി സ്വതന്ത്രനായത്. അൻപത് വോട്ടാണ് പ്രിൻസ് ജോണിന്റെ ഭൂരിപക്ഷം. എൽ ഡി എഫിൽ പരാജയപ്പെട്ടവരിൽ പ്രമുഖൻ മുൻ പ്രസിഡന്റ് കൂടിയായ എം എം ജോസഫാണ്. പതിമൂന്നാം വാർഡിൽ കെ പി ജോർജിനോട് നാൽപ്പത്തിമൂന്ന് വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. നാലാം വാർഡിൽ ബിബി ജോർജ്, അഞ്ചാം വാർഡിൽ ലതാ ഷാജി, ആറാം വാർഡിൽ സിബി ജെയിംസ്, എട്ടാം വാർഡിൽ ടി എ ഷൗക്കത്തലി, ഒൻപതാം വാർഡിൽ സീന ബേസിൽ, പതിനാലാം വാർഡിൽ ഷൈനി ജിൻസ് എന്നിവരാണ് യു ഡി എഫിൽ നിന്നും വിജയിച്ചത്. രണ്ടാം വാർഡിൽ ബിജു പി നായരും മൂന്നാം വാർഡിൽ ജലജ പൗലോസും പത്താം വാർഡിൽ ഖദീജയുമാണ് എൽ ഡി എഫിൽ നിന്ന് പ്രിൻസിന് പുറമെ ജയിച്ചവർ. റെജി പുലരിക്ക് പുറമെ പന്ത്രണ്ടാം വാർഡിൽ അഖിൽ രവിയും ബി ജെ പിയിൽ നിന്ന് വിജയിച്ചു. എൽ ഡി എഫിലെ ലിജോ ജോസഫാണ് ഇവിടെ രണ്ടാം സ്ഥാനത്ത്. ഇവിടെ യു ഡി എഫ് നാലാം സ്ഥാനത്തായി. കോൺഗ്രസ് റിബൽ സീതി മുഹമ്മദാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എട്ടാം വാർഡിൽ നിന്നും വിജയിച്ച ടി എ ഷൗക്കത്തലിയെയാകും കോൺഗ്രസ് പരിഗണിക്കുക. G T V News, Pindimana.